CPIM പാല്യത്തുരുത്ത് 15-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ അനുസ്മരണവും സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
CPIM Palyathuruthu branch secretary TB. ശ്രീഹരിയുടെ അധ്യക്ഷതയിലാണ് CPIM Palyathuruthu 15-ാം ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും വി.എസ്. അനുസ്മരണവും പ്രതിഭാസംഗമവും നടത്തിയത്. സംഗമം വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കടമക്കുടിയെ ഒരു ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സെപ്റ്റംബർ 1 മുതൽ 10-ാം തീയതി വരെ നമ്മൾ ഈ കായലോര യാത്ര.
പിഎച്ച്ഡി എടുത്ത ഡോക്ടർ സന്ദീപ് ഒ.എസിനെയും ആശാപ്രവർത്തകരെയും ഹരിതകർമ്മസേനാംഗങ്ങളെയും എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെയും പാല്യത്തുരുത്ത് വാർഡിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം A S. Anilkumar, CPIM local secretary A B. Manoj, local committee അംഗങ്ങളായ സി.ബി. ബിജി, കെ.എസ്. ശ്രീജിത്ത്, വാർഡ് മെമ്പർ മായാദേവി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ്എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.